ഹായ്, ഇന്നും വിറ്റിലിഗോനെ കുറിച്ച് കുറച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എത്ര ലെങ്തി ആവുമെന്ന് ഇതും അറിയില്ല. വേറെ ഒന്നുമല്ല, ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ആ ട്രീറ്റ്മെൻറ്റ് എടുത്ത സമയങ്ങളിലെല്ലാം എന്നോട് കുറച്ച് ഫുഡുകൾ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതുള്ളവർ തന്നെ കുറച്ച് പേരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ എത്ര നാളായി തുടങ്ങിയിട്ട്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്, ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ എന്നോട് പറഞ്ഞത് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇതുള്ളവരാണെങ്കിലും ഇത് ഉള്ളവരെ അറിയുന്നവരാണെങ്കിലും അവരൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയുമായിരിക്കും അത് എന്തൊക്കെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് തൈര് കഴിക്കരുത്, തൈര് മോര് അങ്ങനത്തെ ഒന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുളിയുള്ള ഐറ്റംസ് ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വാളൻപുളിയുള്ള ഫുഡുകൾ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തൈര് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഓറഞ്ച്, ചെറുനാരങ്ങ, ആ ഒരു ഇനത്തിൽപ്പെടുന്ന ഫ്രൂട്ട്സുകൾ, പൈനാപ്പിൾ, മാങ്ങ, അങ്ങനെയൊക്കെയുള്ള പുളിരസമുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, പേരയ്ക്ക, അങ്ങനത്തെ ഒന്നും തന്നെ കഴിക്കണ്ട എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കഴിക്കരുത് എന്നുള്ളത് ഞാൻ പറവൂർ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിക്കൻ കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയാണ് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞത്. ഹോമിയോപ്പതി കഴിച്ചപ്പോഴും ഇതൊക്കെ തന്നെ ഏകദേശം പറഞ്ഞു. ഇപ്പോൾ ഒരു സിദ്ധവൈദ്യം കഴിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ ഫുഡിന് ഇത് വന്നത്. എന്താ പറയുക, ഇന്നത് കഴിക്കരുത്, പഥ്യം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ അതാണ് എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. എനിക്കിവിടെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇത്രയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ കൈയൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇനി എന്താ പറയുക, ഇനി ഇല്ല വരാനൊരു ഭാഗം എൻ്റെ ശരീരത്തിലില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ഉൾക്കൊണ്ടു കേട്ടോ. ഇനി എനിക്കത് പ്രശ്നമല്ല. ഞാൻ ഞാനായിട്ട് ജീവിക്കാനും വേണ്ട, എന്തിനാ ഒരു മുഖം മൂടി അണിഞ്ഞതിന് കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുറേ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരുത്തി നമ്മുടെ ശരീരം ഹെൽത്തിനെ ബുദ്ധിമുട്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും ഞാൻ ഇതോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി ചെയ്യില്ല, അതും ഉള്ളത് പറയാം. ഇനി ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണമില്ല. ഇങ്ങനെ അങ്ങ് പോട്ടെ. എന്തായാലും ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നു. അപ്പം ഞാൻ മരിക്കുന്നവരെ എനിക്ക് തന്ന ഈ ജന്മത്തിൽ ഞാൻ എന്തൊക്കെ അനുഭവിക്കണം അതൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഈശ്വരനുണ്ട്, ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് ഉൾക്കൊണ്ട് ഞാൻ ജീവിക്കട്ടെ, ഞാൻ ജീവിക്കാൻ. അപ്പോൾ ഈ ദൈവം ചിന്തിക്കാനുണ്ടാവുമായിരിക്കും ഇവൾക്കെന്താ ഇതിനുള്ള ധൈര്യമില്ലേ എന്നുള്ളത്. അതാണ് ഞാൻ എന്താ വെച്ചാൽ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോയി. ഫുഡിൻ്റെ കാര്യം ഞാൻ പറയാം. കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞതും സെയിം സാധനങ്ങൾ: തൈര്, പുളി, നാരങ്ങ, പൈനാപ്പിൾ, പേരയ്ക്ക, മാങ്ങ. ഫ്രൂട്ട്സിൽ അങ്ങനെ പുളിരസമുള്ള ഒരു ഫ്രൂട്ട്സും പാടില്ല. പിന്നെ ചിക്കൻ കഴിക്കാം, നമ്മൾ പുറത്തുനിന്നുള്ള ചിക്കൻ കഴിക്കരുത്, ചിക്കൻ്റെ ഒപ്പം തൈര് കഴിക്കരുത്. അത് പിന്നെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ധാന്യങ്ങളുണ്ടല്ലോ, കറുത്ത കടല, വൻപയർ, തുവരപ്പരിപ്പ്, ഇതൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ഫ്രൂട്ട്സിൽ തണ്ണിമത്തൻ കഴിക്കരുത്, അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തണ്ണിമത്തൻ തൊടാനേ പാടില്ല. അതെങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് ആ മരുന്ന് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഒരു ചെറിയ സ്പോട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇവിടേക്കായി. അങ്ങനെ മൂന്നാല് സ്ഥലത്ത് ഇങ്ങനെ സ്പോട്ട് വന്നപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഇതെന്താ എനിക്ക് മെഡിസിൻ കഴിച്ചപ്പോഴാണല്ലോ ഇങ്ങനെ വരുന്നത്, ഇതെന്താ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇതൊക്കെ അത് ഈ ഒരു 3 മാസം കൊണ്ട് വന്നിട്ടുള്ളതാണ്. അവരെന്നോട് പറഞ്ഞത് മരുന്ന് കഴിക്കുകയല്ലേ, ഉള്ളിൽ ചെന്നതിന് ശേഷം അത് ഉള്ളിലുള്ളത് പുറത്തേക്ക് എടുത്തതിന് ശേഷമാവും അത് കുറയുക എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും പഥ്യം തെറ്റി വല്ലതും കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തണ്ണിമത്തൻ കഴിച്ചു. അയ്യോ, തണ്ണിമത്തൻ തൊടാനേ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ കാര്യം എന്നോട് അവർ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തണ്ണിമത്തൻ കഴിച്ചു. തണ്ണിമത്തൻ കഴിച്ചത് കൊണ്ടാണ് ഇത് വന്നത് കൊണ്ട് ക്യാരറ്റ് കഴിക്കാൻ പറഞ്ഞു. അപ്പം നന്നായിട്ട് ക്യാരറ്റ് കഴിക്കാൻ പറഞ്ഞു. ജ്യൂസായിട്ടോ ഡയറക്റ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് തണ്ണിമത്തൻ പറഞ്ഞു, ചോക്ലേറ്റ് ഒന്നും കഴിക്കരുത്, വൈറ്റ് ചോക്ലേറ്റ് ഡാർക്ക് ഒന്നും പറ്റില്ല, ഫിഷ്, അയില, മത്തി, ഞണ്ട്, ചെമ്മീൻ, അങ്ങനെ കുറച്ച് കാറ്റഗറി പറഞ്ഞു തന്നു, അതൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ പച്ചക്കറിയിൽ വഴുതനങ്ങ, പടവലങ്ങ, കൈപ്പയ്ക്ക, കുമ്പളങ്ങ ഇതൊന്നും പാടില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഒട്ടും പറ്റില്ല. ഡേറ്റ്സ്, ബദാം, കാഷ്യൂ ഒന്നും കഴിക്കാനേ പാടില്ല എന്നവർ പറയണേ. പിന്നെ പാല് കുടിക്കരുത്, ചായ ആയിട്ട് കുടിച്ചോളാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞത് ബീഫ്, മട്ടൺ അങ്ങനത്തെ ഒന്നും കഴിക്കരുത്. പിന്നെ ബേക്കറി ഐറ്റംസ് കഴിയുന്നതും ഒഴിവാക്കുക, അത് കഴിക്കരുത്. അങ്ങനെ കുറേ കുറേ ലിസ്റ്റുകൾ എനിക്ക് പറഞ്ഞു തന്നു. എങ്ങനെയാണ് നമ്മളൊരു സാധാരണക്കാർ ഇതൊന്നും കഴിക്കാണ്ട്, ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരുണ്ടായിരിക്കും കേട്ടോ, അവരെ ഞാനൊന്നും പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റില്ല, കാരണം ഞാനൊരു സാധാരണ കുടുംബത്തിലാണ്. ചിലപ്പോൾ നമുക്ക് പരിപ്പോ പയറോ ഒക്കെ ആവും, അപ്പം അതൊന്നും കഴിക്കാൻ പറ്റില്ല. വല്ല അയിലയോ ചാളയൊക്കെ കിട്ടും, അത് കഴിക്കാൻ പറ്റില്ല. ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ മനസ്സിലുണ്ടായിരുന്നു ഇത് മാറും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഇനി എനിക്കതില്ല. കാരണം ഞാൻ പറഞ്ഞത് ഞാനത് അക്സെപ്റ്റ് ചെയ്തു, ഞാനിനി ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഞാൻ ഉൾക്കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ അതിനോട് ഇതായി ഞാൻ ജീവിക്കുകയല്ലേ വേണ്ടത്. ഞാൻ ഇന്നിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ മോനെ കാണിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടറെ മോനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഈ സ്കിന്നിൻ്റെ ഡിസീസ് തുടങ്ങിയിട്ട് എത്രയായി? അപ്പോൾ ഞാൻ ഡീറ്റെയിലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കുറേ ടെസ്റ്റുകൾ, സോഡിയം അങ്ങനെ എന്തൊക്കെയോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, വേറെ രണ്ട് ഡോക്ടേഴ്സിൻ്റെ പേര് എനിക്ക് എഴുതി തന്നു, ഒന്ന് കൊണ്ടുപോയി കാണിക്കണം, കാരണം എനിക്ക് BP ലോയാണ്, എപ്പോഴും എനിക്ക് BP കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എന്തൊക്കെയോ പറഞ്ഞു തന്നു. എനിക്ക് കുറേ ഒന്നും മനസ്സിലായില്ല, കുറച്ചേ മനസ്സിലായുള്ളൂ. പക്ഷേ ഞാനിനി പോണില്ല. എന്താണെന്ന് വെച്ചാൽ സത്യമായിട്ടും എൻ്റെ മനസ്സ് മടുത്തു. എത്രയൊക്കെ പൈസ, എത്രയൊക്കെ ഡോക്ടേഴ്സ്, എത്രയൊക്കെ സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ കൊണ്ടുപോകാത്ത ഇടങ്ങളില്ല എൻ്റെ ഏട്ടൻ. അത്രയും നമ്മളെ എല്ലാം എവിടെ ഇന്ന സ്ഥലത്തുണ്ട് കേട്ടോ, ഇന്ന സ്ഥലത്തുണ്ട് കേട്ടോ, നമ്മൾ പോകണു, പക്ഷെ നമുക്ക് ഫലം കിട്ടുന്നില്ല. പിന്നെ എന്തിനാ? പിന്നെ നമ്മൾ മനസ്സിനെ അത് പാകപ്പെടുത്തി കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, ഇത് ഓക്കെയാണ്, ഇത് നമ്മുടെ സ്കിന്നിലൊരു ചെറിയ പ്രശ്നം വന്നു, അത് ഓക്കെ. ഞാൻ മെഡിക്കൽ കോളേജിൽ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ ഡോക്ടർ എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്. എന്ന് വെച്ചാൽ നമ്മൾ ഭംഗിയുള്ള വീടൊക്കെ കെട്ടി, ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വീടൊക്കെ കെട്ടി അതിൻ്റെ ചുമര് ഒരു ഭാഗം ഇങ്ങനെ പൊളിഞ്ഞു പോവുക, പെയിൻറ്റ് പോവുക, അവിടെ പെയിൻറ്റ് നിൽക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ആ വീട് ഒരിക്കലും പൊളിച്ച് കളയില്ലല്ലോ. അതേപോലെ ഇത്രയേ ഉള്ളൂ ഇത്. നമുക്ക് എന്തൊക്കെ നല്ലതുകൾ നമുക്കുണ്ട്. കണ്ണ് കാണാം, സംസാരിക്കാൻ പറ്റും, ചെവി കേൾക്കാം, നടക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും, അങ്ങനെ എല്ലാവിധ ഇതുകളും നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു ഇതല്ലേ ഉള്ളൂ, അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും അത്രേ ചിന്തിക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഓരോരുത്തർക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, അയ്യോ ഇതെന്താ ഇങ്ങനെ അങ്ങനെ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റിയത്. ഇപ്പം ഞാനെടുത്തൊരു തീരുമാനമാണ്, ഞാനായിട്ട് ജീവിക്കട്ടെ, ഞാൻ എൻ്റെ കുറവുകൾ ഉൾക്കൊണ്ടുകൊണ്ട്, എൻ്റെ പാർട്ട്ണർക്ക് അത് പ്രശ്നമല്ല, എൻ്റെ ഹസ്ബൻഡിന് അതൊരു പ്രോബ്ലം അല്ല, എനിക്കത് പ്രോബ്ലം അല്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമല്ല, കാണുന്നവർക്കും പ്രശ്നമുണ്ടെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഇതുകൊണ്ട് ഒരു സിമ്പതി തോന്നിയിട്ട് പറയുന്നതാവും. പിന്നെ അതുപോലെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. കുറേ പേര് പറയാറുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, കുട്ടികളൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എന്താ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം, ഇപ്പം ഈ vitiligo വെള്ളപ്പാണ്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇത് നല്ല വേറെ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കാര്യം ഇത് എനിക്കിപ്പോൾ ഇതാണുള്ളത്, ഇതുണ്ടെന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിയാത്തൊരു കുട്ടിക്കാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ എന്താണ് ആ കുട്ടിക്ക് സംഭവിക്കുക? ആ കുട്ടിക്ക് എന്തൊരു കല്യാണം കഴിച്ചിട്ടൊരു ലൈഫ് കിട്ടില്ലേ, അല്ലെങ്കിൽ ആ കുട്ടീനെ കല്യാണം കഴിക്കാൻ ആരും മുന്നോട്ട് വരില്ലേ? അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ എന്താ പറയുക, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. കാരണം കല്യാണമൊക്കെ കഴിയാത്ത കുട്ടികൾക്കാണ് ഇതുള്ളതെന്നുണ്ടെങ്കിൽ കല്യാണമൊക്കെ നടക്കും. കല്യാണം മാത്രമല്ലല്ലോ ലൈഫ്. ഇനി കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ വരാം. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ നടക്കും, അതൊന്നും ആലോചിക്കേണ്ട. അതൊക്കെ വെറും തോന്നലാണ്. ഓരോരുത്തർ ഈ ചോദിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഇങ്ങനെയുള്ളവരോടാണ് ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇതൊന്നും ഒന്നും അല്ല കേട്ടോ, ഇതൊന്നും അല്ല. നമ്മളെത്രയോ ലക്കിയാണ് മറ്റുള്ളവരെ ഓരോ അസുഖങ്ങളുള്ളവരെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടെ ഉണ്ടാവണം. പിന്നെന്താ, വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ കേട്ടോ. ബൈ.